വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. Palakkad Alathur താലൂക്കിലേക്ക് വാൻ സെയിൽസ്മാനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine seven four seven five zero one four two nine nine four nine five five zero one four two nine. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. തിരുവനന്തപുരത്തേക്ക് North Indian chef, South Indian chef എന്നിവരെ ആവശ്യമുണ്ട്. Phone number seven five nine eight seven nine eight nine nine three seven eight seven one zero eight zero two five zero. Pathanamthitta വർക്കലയിലെ ആയുർവേദ ഫാർമസിയിലേക്ക് സ്റ്റാഫിനെയും ആയുർവേദ ക്ലിനിക്കിലേക്ക് തെറാപ്പിസ്റ്റിനെയും ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine five six seven six nine double five seven four eight five nine zero zero eight nine eight nine four. Thrissur കണിമംഗലത്തെ കല്യാണക്കുറി wholesale സ്ഥാപനത്തിലേക്ക് പാക്കിംഗ്, പേസ്റ്റിംഗ് തുടങ്ങിയ ജോലിക്കായി വനിതകളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four seven nine two double one two eight. Kozhikode Coimbatore, Karur എന്നിവിടങ്ങളിൽ നിന്നും കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ഭാഗങ്ങളിലേക്ക് സിമൻറ്റ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പതിനാറ് വീൽ ലോറി ഓടിച്ച് പരിചയമുള്ള ഹെവി ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight double six zero four double five four one nine nine seven four six double three two nine one five. എറണാകുളത്തേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം ടി എ, ഡി എ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. Email I D sales at Anna business dot com. WhatsApp number zero nine six five six one zero double three double six. Phone number nine six zero five seven zero double three double six. Kollam കൊട്ടാരക്കരയിലേക്ക് electrician, plumber, mechanic, civil mechanic, supervisor, welder, fitter, C N C, telecaller, accountant, manager, store keeper, salesman, sales girl, office staff, driver, J C B operator, security, collection boy, sales executive എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four six five seven four one three zero nine zero seven two one five two seven double six. Idukki മൂന്നാറിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. പ്രായം നാൽപ്പത് വയസ്സ്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. വിളിക്കേണ്ട phone number eight one three seven zero nine two triple five nine eight nine five one four three four six zero.
മലപ്പുറത്തെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. താമസ സൗകര്യം ലഭിക്കും. Phone number nine eight nine five seven two nine seven one seven. Kottayam lady ബ്യൂട്ടീഷ്യനെയും ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം ലഭിക്കും. ഹോസ്റ്റലിൽ നിൽക്കുന്നവർ മാത്രം വിളിക്കുക. Phone number eight zero eight nine two seven three six double two. Kasaragod rubber ടാപ്പിങ്ങിൽ പരിചയസമ്പന്നരായ തൊഴിലാളികളെ ആവശ്യമുണ്ട്. Phone number eight three zero one eight nine five zero eight one. കണ്ണൂരിലേക്കും കോഴിക്കോടിലേക്കും field എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number nine four nine six zero six one nine five eight eight seven one double four six one nine five eight. Palakkad എലപ്പള്ളിയിലുള്ള broiler ഹാച്ചറിയിലേക്ക് സൂപ്പർവൈസർമാരെയും ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine four nine five one seven three one double three. Thiruvananthapuram Kannada, Telugu, Tamil ഭാഷകൾ എഴുതാനും സംസാരിക്കാനും അറിയാവുന്ന ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. Phone number six two eight two four eight four double nine seven. Thrissur ഇരവിമംഗലത്തെ lucky പാൻസിലേക്ക് sales സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധിയില്ല. Phone number nine four nine five four two zero one eight two. Ernakulam കലൂരിലെ സ്പായിലേക്ക് lady spa തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. Phone number seven zero one two four zero five three six two. കൊല്ലത്തെ ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ബിരിയാണി ആൻഡ് കേരള മീൽസ് കുക്കിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number six two three five eight five double two double two. Idukki ജില്ലയിലെ ഏലത്തോട്ടത്തിലേക്ക് ഫുൾ ടൈം കൺസൾട്ടിങ്ങിനായി അഗ്രികൾച്ചറൽ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ആവശ്യമുണ്ട്. Phone number seven double nine four zero one three three one five. Kottayam പാലയിലെ super മാർക്കറ്റിലേക്ക് ഹെൽപ്പേഴ്സായി പുരുഷന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ട് അഞ്ഞൂറ് രൂപ. പ്രായം അമ്പത് വയസ്സിന് താഴെ. താമസ സൗകര്യവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine eight four six five double nine eight four seven.
R B T സിയുടെ വിവിധ സെക്ഷനുകളിൽ നിയമനം. Office staff, assistant manager, senior manager, supervisor, store keeper, accounts, super market staff, distribution എന്നിവയിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. പ്രായം ഇരുപത്താറ് വയസ്സിന് താഴെ ആയിരിക്കണം. താമസവും ഭക്ഷണവും സൗജന്യമായി നൽകുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number seven zero one two four seven three two four zero. യൂണിടെക്കിൻ്റെ ഓഫീസുകളിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ. Clerical section, office assistant, public relation officer, H R assistant, H R manager, assistant manager എന്നീ ഒഴിവുകളിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനെട്ട് അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് രൂപ. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number seven five one zero triple nine eight zero eight. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമായ വൈറ്റ് കോൺ ഗ്രൂപ്പിൽ വിവിധ തസ്തികകളിൽ നിയമനം. ഒഴിവുകൾ: Office staff, store in charge, distribution staff, factory staff, packing staff, marketing staff, manager എന്നീ സെക്ഷനുകളിൽ സ്വന്തം ജില്ലയിൽ സ്ഥിര നിയമനം. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number seven zero one two four seven three double eight nine. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.